നമസ്കാരം. ബാലപീഡകൻ ജെഫ്രി എപ്സ്റ്റീൻ റൊമാനിയയിൽ നിന്നുള്ള യുവ മോഡലിനെ ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ വെച്ച് ആൻഡ്രൂ രാജകുമാരനോടൊപ്പമുള്ള സ്വകാര്യ അത്താഴ വിരുന്നിന് കൊണ്ടുപോയതായി the mail on സൺഡേയുടെ വെളിപ്പെടുത്തൽ. എലിസബത്ത് രാജ്ഞി ബാൽമോറൽ കൊട്ടാരത്തിലായിരുന്ന സമയത്താണ് എപ്സ്റ്റീനും റൊമാനിയയിൽ നിന്നും റഷ്യയിൽ നിന്നുമുള്ളവർ ഉൾപ്പെടെയുള്ള നാല് യുവതികളും ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ ആൻഡ്രൂ രാജകുമാരന്റെ അതിഥികളായി എത്തിയതെന്നാണ് പുറത്തുവരുന്ന ഇമെയിലുകളിൽ നിന്നും വ്യക്തമാകുന്നത്. റൊമാനിയൻ യുവതി വളരെ ക്യൂട്ടാണെന്നും അവൾ പെർഫെക്റ്റ് ആണെന്നും എപ്സ്റ്റീൻ വിശേഷിപ്പിച്ചു. ആൻഡ്രൂവിന് അവളെ വല്ലാതെ ഇഷ്ടപ്പെട്ടുവെന്നും ഒരു പുരുഷനും നിന്റെ വസ്ത്രങ്ങളിലേക്കല്ല നോക്കുന്നത്, അവർ അതിലൂടെ നിന്നെ കാണുകയാണ് എന്നും എപ്സ്റ്റീൻ അവളോട് പറഞ്ഞു. വിരുന്നിനു ശേഷം വളരെ രസകരമായിരുന്നു കാര്യങ്ങളെന്നും കൂടുതൽ വിശേഷങ്ങൾ പിന്നീടെന്ന് എപ്സ്റ്റീൻ അയച്ച സന്ദേശത്തിന് തീർച്ചയായും ദയവായി എന്നാണ് ആൻഡ്രൂ ആവേശത്തോടെ മറുപടി നൽകുന്നത്. ഈ യുവതി എപ്സ്റ്റീന്റെ ലൈംഗിക പീഡനത്തിനിരയായവരിൽ ഒരാളായണോ എന്നും വ്യക്തമല്ല. എങ്കിലും പുതിയ വെളിപ്പെടുത്തലുകൾ ആൻഡ്രൂ രാജകുമാരനെതിരെ ക്രിമിനൽ അന്വേഷണം നടത്തണമെന്ന ആവശ്യത്തിന് കരുത്തു പകർന്നിരിക്കുകയാണ്. ഔദ്യോഗിക കൊട്ടാരങ്ങളിൽ യുവതികളുമായി ഇത്തരത്തിൽ ഇടപഴകിയിരുന്നതിനെക്കുറിച്ച് കൊട്ടാരം ഉദ്യോഗസ്ഥർക്ക് എന്തറിയാമായിരുന്നു എന്ന ചോദ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ കൊട്ടാരത്തിലെ സന്ദർശക ഡയറികൾ പരിശോധിക്കണമെന്നും സുരക്ഷാ വീഴ്ചകളെക്കുറിച്ച് കൊട്ടാരം സ്വന്തം നിലയിൽ അന്വേഷണം നടത്തി വിവരങ്ങൾ നിയമപാലകർക്ക് കൈമാറണമെന്നും രാജകുടുംബ നിരീക്ഷകർ ആവശ്യപ്പെടുന്നുണ്ട്. മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഗോർഡൻ ബ്രൗൺ ഉൾപ്പെടെയുള്ളവർ ഈ സംഭവങ്ങളെ അപലപിച്ചു. മുൻമന്ത്രി പീറ്റർ മാൻഡൽസണ് എപ്സ്റ്റീനുമായുള്ള ബന്ധവും കടുത്ത നിരീക്ഷണത്തിലാണ്. ഈ വിവാദങ്ങൾ ബ്രിട്ടീഷ് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ലേബർ പാർട്ടി എം പിമാർക്കിടയിൽ അതൃപ്തി പുകയുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഒരു മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ലൈംഗിക കുറ്റവാളിയും എപ്സ്റ്റീന്റെ കൂട്ടുകാരിയും ഒപ്പമുള്ള ജിസ്ലൈന് മാക്സ്വെല്ലിയുമായി ചേർന്ന് ഒരു സ്ത്രീയുമായി ത്രീസം ലീലകളിൽ ആറാടിയതായും വെളിപ്പെടുത്തുന്നുണ്ട്. രാജകുടുംബത്തിന്റെ ചരിത്രകാരനായ ആൻഡ്രൂ ലോണിയാണ് ഡെയിലി മെയിലിലൂടെ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. നേരത്തെ രണ്ടായിരത്തി ആറിൽ തനിക്കും എപ്സ്റ്റീനുമൊപ്പം ഒരേ സമയം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ആൻഡ്രൂ ഒരു നർത്തകിക്ക് പണം വാഗ്ദാനം ചെയ്തു എന്ന് വെളിപ്പെടുത്തലുമായി വന്ന ആൻഡ്രൂ ലോണി പറയുന്നത് ബ്രിട്ടീഷ് ഉന്നത സമൂഹത്തിൽ എപ്സ്റ്റീനുമായും മാക്സ്വെല്ലുമായും അടുത്ത ബന്ധം പുലർത്തിയിരുന്നത് ആൻഡ്രൂ മാത്രമല്ല എന്നാണ്. ഒരു മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും ജിസ്ലൈൻ മാക്സ്വെല്ലും ഉൾപ്പെട്ട ഒരു സ്ത്രീസമനെക്കുറിച്ചും തനിക്ക് അറിവുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത കാലത്തായി പ്രധാനമന്ത്രിയായിരുന്നു എന്ന ചോദ്യത്തിന് ഒരു മുൻ പ്രധാനമന്ത്രി എന്നാൽ വിൻസ്റ്റൺ ചർച്ചിൽ അല്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ആൻഡ്രൂവും എപ്സ്റ്റീനുമായുള്ള ബന്ധത്തിന്റെ ഒരു തുമ്പ് മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ ലോണി ആൻഡ്രൂ ബ്രിട്ടന്റെ വ്യാപാര പ്രതിനിധിയായിരുന്ന കാലത്തെ ആൻഡ്രൂവുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലുകളും അന്വേഷണ വിധേയമാക്കണമെന്നും ആവശ്യപ്പെട്ടു. പാശ്ചാത്യ ലോകത്തെ പ്രമുഖരെ തേൻകെണിയിൽ കുരുക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ സോവിയറ്റ് യൂണിയൻ നിയോഗിച്ച ഒരു ചാരനായിരുന്നു എപ്സ്റ്റീൻ എന്നും ലോണി ആരോപിച്ചു. രാജകുടുംബത്തിലെ ചിലരുടെ ദൗർബല്യങ്ങളെ മുതലാക്കി രാജകുടുംബത്തിലൂടെ രാജ്യത്തിന്റെ ഉന്നതിയിലേക്ക് നുഴഞ്ഞു കയറാനായിരുന്നു ഇവരുടെ ശ്രമം. ഇത് എത്രമാത്രം വിജയിച്ചു എന്നറിയണമെങ്കിൽ ആൻഡ്രൂവിന്റെ കാലത്തെ ഫയലുകൾ പരിശോധിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.